ഇരട്ടയാറിൽ പോക്സോ കേസിലെ അതിജീവിത ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ ഉന്നതതല അന്വേഷണം നടത്തണമെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ശൈലജ സുരേന്ദ്രൻ. മരിച്ച പെൺകുട്ടിയുടെ വീട് സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു ശൈലജ സുരേന്ദ്രൻ.
കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് കഴുത്തിൽ ബെൽറ്റ് മുറുക്കിയ നിലയിൽ പെൺകുട്ടിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ കട്ടപ്പന പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. കേസിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുകയും ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതിജീവിതയായിരുന്ന പെൺകുട്ടിയുടെ മരണം ആത്മഹത്യയാണെന്ന് പ്രാഥമികമായി കരുതുന്നുണ്ടെങ്കിലും ഇത് പൊതുസമൂഹത്തിന് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്ന് അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം ശൈലജ സുരേന്ദ്രൻ പറഞ്ഞു.
അവരുടെ വീട്ടുകാർ പോലും ആ കുട്ടി ആത്മഹത്യ ചെയ്തതാണെന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിലും പൊതുസമൂഹത്തിന് അത് വിശ്വസിക്കാൻ കഴിയത്തില്ലാത്ത ഒരു സാഹചര്യമാണ് ആ മരണവുമായി ബന്ധപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേസിനെ സംബന്ധിച്ച് നമ്മുടെ വനിതാ കമ്മീഷൻ അടക്കം സ്വമേധയാ കേസെടുത്തുകൊണ്ട് അതിന് വളരെ വ്യക്തമായ അന്വേഷണം, ഉന്നതതലത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണം വേണമെന്നും അതോടൊപ്പം തന്നെ അതിന് കുറ്റവാളികളായിട്ടുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം അതിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുതന്നെയാണ് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിക്കും പറയാനുള്ളത്. ആ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് വളരെ വ്യക്തവും ആളുകൾക്ക് ബോധ്യപ്പെടത്തക്ക നിലയിലുമുള്ള അന്വേഷണം അനിവാര്യമാണ്.
മഹിളാ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സുമാ സുരേന്ദ്രൻ, ജില്ലാ സെക്രട്ടറി ലിസി ജോസ്, ഏരിയ സെക്രട്ടറി സാലി ജോളി എന്നിവരും വീട്ടിൽ സന്ദർശനം നടത്തി. 2 വർഷം മുൻപാണ് പെൺകുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായത്. കേസ് നടന്നു വരുന്നതിനിടെയാണ് പെൺകുട്ടിയുടെ ദുരൂഹ മരണം.